എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി വിശ്വം കാക്കുന്ന നാഥ. ഇതെന്നാ പറ്റി ശീതളെ എന്നാണോ? ചില സമയത്തൊക്കെ ഉണ്ടല്ലോ, ചിലരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, ചിലരുടെ പ്രവർത്തികൾ കാണുമ്പോൾ അറിയാതെ ഇത്തരം വരികൾ നമ്മുടെ നാവുകളിൽ വന്നു പോകും. വാഴ്ത്തിപ്പാടിയത് മുഖ്യദാസനെയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. പാർട്ടിക്ക് തുടരെ തുടരെ പണികൾ മാത്രം കൊടുക്കുക എന്ന റോളിൽ മാത്രം നിലവിലുള്ള സുധാകരൻ കൊച്ചാട്ടന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്.
കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു ക്ഷേത്രം നമ്മുടെ ജില്ലയിലാണ്, നമ്മുടെ താലൂക്കിലാണ്. ആ ക്ഷേത്രത്തിനകത്ത് ഇരുപത് ഡീലക്സ് മുറികൾ പണിയാൻ പോകുന്നു.
സുധാകരൻ കൊച്ചാട്ടൻ പറയുന്നത് ഒരു കാര്യം ശരിയാണ് കേട്ടോ. വലിയ വലിയ ക്ഷേത്രങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പൊ ദാ കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഇരുപത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ എ സി സൗകര്യത്തോടു കൂടിയ മുറികൾ വരുന്നു വാടകയ്ക്ക് കൊടുക്കാൻ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ. അതെടുക്കാൻ ഈ അടുത്തുള്ള വല്ലവരും വരുവോ? ഏ ആ പ്രദേശവാസികൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് പ്രയോജനമുണ്ടോ? അതൊരു പോയിന്റ് അല്ലേ? നാളെ ചെന്നൊരു ചേഞ്ചിന് ആ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലുള്ള ആ ഒരു എ സി മുറിയിൽ താമസിച്ചിട്ട് അത് കുളിച്ച് തൊഴുതിട്ട് പോരാം എന്നൊന്നും അതിന് തൊട്ടടുത്ത് താമസിക്കുന്നവർ വിചാരിക്കില്ലല്ലോ. പിന്നെ ആരെ ഉദ്ദേശിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്? ദൂരെ നിന്ന് വരുന്നവരെ, കേരളത്തിൽ തന്നെ ദൂരെയുള്ള ആളുകളോ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ഒക്കെയുള്ള ആളുകൾ വരുമ്പോൾ അവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരം മുറികൾ തുടങ്ങുന്നത്. എന്താവശ്യമാണ്? ആ പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം?
അമ്പലത്തിൽ ആവശ്യമുണ്ടോ? ഈ ആറ് കോടി രൂപയുണ്ടെങ്കിൽ പള്ളിക്കൂടം പണിഞ്ഞു കൊടുത്തൂടെ? കുടിവെള്ളം പൈപ്പിട്ടുകൂടെ? പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുത്തുകൂടെ? റോഡ് പണിഞ്ഞു കൊടുത്തൂടെ?
ശരിയല്ലേ ചോദിക്കുന്നതൊക്കെ? ഒരു റോഡോ ഒരു പൈപ്പോ പാവപ്പെട്ടവനൊരു വീടോ എന്തെങ്കിലുമൊക്കെ പണിത് കൊടുത്തുകൂടെ ആ ആറ് കോടി രൂപയ്ക്ക്? ഉദാഹരണത്തിന് എ കെ ജി സെന്റർ ഉണ്ടല്ലോ, അതായത് നമ്മുടെ പുതിയ എ കെ ജി സെന്റർ. ഇപ്പം പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ വന്ന് പരിചയമില്ലാത്ത ആളുകൾ ആരെങ്കിലും തിരുവനന്തപുരത്ത് പാളയം എന്നൊരു സ്ഥലത്ത് വന്ന് പെട്ടാൽ ഇതെന്താ പഞ്ചനക്ഷത്ര ഹോട്ടലാണോ എന്നൊക്കെ അതിശയിച്ചു പോകും. പക്ഷേ അത് പഞ്ചനക്ഷത്ര ഹോട്ടലല്ല, പുതിയ ഈയിടെ ഉദ്ഘാടിച്ച നമ്മുടെ എ കെ ജി, നമ്മുടെ അല്ല അവരുടെ എ കെ ജി സെന്റർ ആണ്. മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഒരു ഒൻപത് നില അത്രയേ ഉള്ളൂ. അപ്പോ സുധാകരൻ കൊച്ചാട്ടൻ പറയുന്നതനുസരിച്ച് അതിൻ്റെ ഓരോ നിലകളും ഇപ്പോൾ വീടില്ലാത്ത ആർക്കെങ്കിലുമൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുത്താൽ അതല്ലേ ഏറ്റവും വലിയ പുണ്യം. അതിനകത്ത് പ്രത്യേകിച്ച് എ സി ഉള്ള മുറികളുണ്ട്, കോൺഫറൻസ് ഹാളുകളുണ്ട്, പത്രസമ്മേളനം നടത്താൻ പ്രത്യേക സ്ഥലമുണ്ട്, ആഹാരം കഴിക്കാൻ പ്രത്യേക സംവിധാനം, കാർ പാർക്കിങ്, ഇങ്ങേറ്റം ഗേറ്റ് വരെ ആധുനിക രീതിയിലുള്ളതാണ്. ബൂർഷ്വ ജീവിത രീതിയോട് നമുക്ക് ഇഷ്ടമല്ലെങ്കിലും നാളെ മനുഷ്യർക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി അവർ പണിത് വെച്ചതായിരിക്കും. മനസ്സിലായില്ലേ? കക്കൂസ് വണ്ടി മനുഷ്യർക്ക് പ്രയോജനപ്പെട്ടില്ലേ? ബാലൻചേട്ടൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായില്ലേ? എന്തോ തിരക്കായിരുന്നു മ്യൂസിയത്തിലെന്നറിയോ? അപ്പൊ കുറേ ടിക്കറ്റ് വെച്ച് അങ്ങനെ ബസ് കണ്ട് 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 അങ്ങനെ കുറെ കോടികൾ നമ്മുടെ ഖജനാവിനുണ്ടായി. അതിനുശേഷം പിന്നെ നാട്ടുകാരെല്ലാം ഒരേ കരച്ചില്. അവിടെ ഇരുന്ന് പ്രത്യേക സ്പെഷ്യൽ ആസനങ്ങൾ ഇരുത്തിയെടുത്ത് നമുക്ക് നമ്മുടെ ആസനങ്ങളും കൊണ്ട് വെക്കണം എന്നുള്ള ഒരേ നിർബന്ധം. നാട്ടുകാരുടെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ, അപേക്ഷ സഹിക്കാൻ വയ്യാതെ പിന്നെ നാട്ടുകാർക്ക് വേണ്ടി അത് വിട്ടുകൊടുക്കുകയായിരുന്നു. കട്ടപ്പുറത്ത് കിടന്ന കഥയൊക്കെ ആളുകൾ ചമച്ചതാ കേട്ടോ. സുധാകരൻ കൊച്ചാട്ടൻ അന്നും പറഞ്ഞതാ, ഈ കക്കൂസ് വണ്ടിയുടെ ആവശ്യമില്ല, നിങ്ങൾ വല്ല K S R T C ബസ്സിലും കയറി പോയാൽ മതി, ഈ പൈസയ്ക്ക് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് പെൻഷൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞതാ. അവര് കേട്ടില്ലെന്നേ. പാവം കൊച്ചാട്ടൻ, നമ്മളാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പിന്നെ അന്ന് നേതാക്കൾ സമ്മതിക്കാതിരുന്ന ഒറ്റ കാര്യം, കക്കൂസ് വണ്ടിയുടെ ആകെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിലൊരു എക്സ്ട്രാ ഫിറ്റിങ് ആ കക്കൂസ് ആയിരുന്നു. കക്കൂസ് ഇല്ലാതെ അവർക്ക് പറ്റുകയില്ല, എപ്പോഴാ മുട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ചോദിക്കും, പബ്ലിക് ടോയ്ലറ്റുകളില്ലേ, അതായത് K S R T C bus ടെർമിനലുകളോട് ചേർന്നിരിക്കുന്ന അത്യാധുനികമായ, അയ്യോ അതോർക്കാൻ വയ്യേ, ആ ആ ശൗചാലയ സംവിധാനമൊക്കെ ഇവർക്ക് ഉപയോഗിച്ചുകൂടെ എന്ന്. അത് നാട്ടുകാർക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സംവിധാനമാണല്ലോ. സ്പെഷ്യൽ ആസനങ്ങളൊന്നും അവിടേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, അവർക്ക് അവിടെ ഇരുന്നുകൂടാ. പിന്നെ നമ്മുടെ മുഖ്യദാസൻ അടിക്കടി അമേരിക്കയിലോട്ട് ചികിത്സയ്ക്ക് പോകുന്നു. അപ്പോഴും സുധാകരൻ കൊച്ചാട്ടൻ പറഞ്ഞതാ, എൻ്റെ പൊന്നങ്ങുന്നേ, ഇവിടെ കിടക്കുകയല്ലേ നമ്പർ വൺ മെഡിക്കൽ കോളേജുകളൊക്കെ, ക്യാൻസറുള്ള മനുഷ്യരല്ലേ ഇവിടെ ആർ സി സിയിലൊക്കെ അല്ലേ ചികിത്സ തേടുന്നത്, ഏഹ് അവിടുന്ന് പിന്നെ പല്ലെടുക്കാനും പിന്നെ മൂലക്കുരുവിനും വരെ മനുഷ്യർ ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ ഇവിടെ വരുന്ന സ്ഥിതിക്ക് നിങ്ങൾ അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കണ്ടെന്നേ, ആ കാശുണ്ടെങ്കിൽ നമുക്ക് പെൻഷൻ കൊടുക്കാം, റോഡുണ്ടാക്കാം, അല്ലെങ്കിൽ ലൈഫിൽ വീട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞതാ. അതും അങ്ങേര് കേട്ടില്ല. ആക്ച്വലി മുഖ്യദാസനും ഇവിടെ തന്നെ ചികിത്സിക്കുന്നതായി ഇഷ്ടം. പിന്നെ ഇവിടെ പോകാത്തത് പൊതു ഇടങ്ങളിലൊക്കെ പെട്ടെന്ന് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആളുകളൊക്കെ ഇങ്ങനെ ആരാധിച്ചാവാഹിച്ച് നടക്കുന്ന ഒരു സാധനമല്ലേ, പ്രത്യേക ഐറ്റമല്ലേ. അപ്പൊ ആള് കൂടും, പിന്നെ ആരാധകരായി, ആരാധകരുടെ കയ്യേറ്റല്ല, അവരുടെ പെരുമാറ്റം, പക്ഷേ അവര് കൈകൊടുപ്പായി, പിന്നെ ചീമുട്ടേറിയല്ല, അല്ല ബൊക്ക കൊടുക്കലായി, അങ്ങനെ മനുഷ്യർക്ക് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട ആള് കൂടിയല്ലേ. ഈ സെലിബ്രിറ്റികളൊക്കെ വരുമ്പോൾ കണ്ടിട്ടില്ലേ പെട്ടെന്ന് അവിടെ ക്ലിയർ ചെയ്ത് വിടുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയിലാവുമ്പോൾ ഒരു ഇരുമ്പ് കസേര ചെന്ന് ഒരു മൂലയ്ക്കിരിക്കുന്ന കാര്യമുള്ളൂ, ആർക്കും അറിയാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ലല്ലോ.
എ സി മുറികളും മറ്റും വരുമ്പോൾ എന്തെല്ലാം പിന്നീട് അതിൻ്റെ കൂടെ വരുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ട്. അമ്പലത്തിൽ ആവശ്യമുണ്ടോ?
അപ്പൊ ദേ സുധാകരൻ കൊച്ചാട്ടൻ പറഞ്ഞ കാര്യം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും മതപുരോഹിതന്മാരും ഒക്കെ ഒന്ന് കണക്കിലെടുത്തേക്കണേ. ഒരുപാട് സന്ദർശകർ, ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ വരുന്ന വലിയ വലിയ നമ്മുടെ പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഒന്നും നിങ്ങൾ താമസ സൗകര്യം ഒരുക്കരുത്, നിങ്ങളൊക്കെ മാതൃകയാകണം. അവിടെ വരുന്നവരൊക്കെ എന്തെങ്കിലും താമസ സൗകര്യം കിലോമീറ്ററുകൾക്കപ്പുറത്തൊക്കെ നോക്കി നടക്കുവോ, അല്ലെങ്കിൽ താമസ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അവിടെ അങ്ങ് ഒഴിവാക്കുകയോ ചെയ്യും. പക്ഷെ അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. ആ പൈസ റോഡിനുള്ളതാണ്, മനസ്സിലായില്ലേ? അത് നമ്മൾ റീൽസ് മന്ത്രിക്ക് സംഭാവന ചെയ്യേണ്ട പൈസയാണ്, അല്ലെങ്കിൽ ലൈഫിൽ പദ്ധതി പ്രകാരം വീട് കൊടുക്കാമെന്ന് നേരിട്ട് ഇവർക്ക് പുട്ടടിക്കാനുള്ള പൈസയാണ്. അങ്ങനെയൊക്കെ നാട്ടുകാരും കൂടെ ഒക്കെ നോക്കണം, മതപുരോഹിതന്മാരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഒരു മതത്തിലെയും ഒരു ക്ഷേത്രത്തിനും ഒരു ദേവാലയത്തിനും പണം മുടക്കാൻ സർക്കാരിന് അധികാരമില്ല. കാരണം സർക്കാരിന് മതമില്ല.
സർക്കാരിന് മതമില്ല, അതുകൊണ്ട് സർക്കാരിന് ഈ വക കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പറ്റില്ല. അപ്പൊ ദേവസ്വം ബോർഡിന്റെ കാര്യമൊക്കെ ചോദിച്ചു വരും, അതിനെക്കുറിച്ചൊന്നും ചോദിക്കരുത്. അത് മാത്രമല്ല, മതമില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ ആ മതമില്ലാതെ കുറെ കാര്യങ്ങൾ വിളിച്ചു പറയുകയുണ്ടായി. ബാക്കി വാസവൻ മന്ത്രി അയ്യോ നാക്കിൽ സരസ്വതി കിടന്ന് വിളയാടുകയാണ്. അത് മുഖ്യമന്ത്രി നേരത്തെ കൊടുത്തിട്ടുള്ള ഒരു പട്ടമാണ് സരസ്വതി കടാക്ഷമുള്ള നാവ് എന്ന്. ആ അതുപോലെ തന്നെ പിന്നെ സമസ്തയുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുകയാണ്. ഒരു ചർച്ചയ്ക്കും ഇല്ല എന്ന് പറഞ്ഞെടുത്ത് സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും വാസവൻ മന്ത്രിയെ ബാക്കി കുറെ പേരൊക്കെ തള്ളി പറഞ്ഞിട്ടും മുഖ്യമന്ത്രി കാമാന്ന് രണ്ടക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ മതമില്ല, സർക്കാരിന് മതമെന്ന് പറയുന്ന സാധനമേ ഇല്ല, അതിൽ ഇടപെടുകയും ഇല്ല എന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് ജനങ്ങളാണ്, മത നേതാക്കളാണ്. ഇനിയിപ്പോ നമ്മുടെ കേരളത്തിലെ റോഡിന്റെ ആണെങ്കിലും പാവപ്പെട്ട ജനങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ അവരുടെ വീടിന്റെ ഒക്കെ ആണെങ്കിലും ഏക പ്രതീക്ഷ ഈ ക്ഷേത്രത്തിനോടനുബന്ധമായിട്ട് നിർമ്മിക്കുന്ന റൂമുകളിൽ നിന്ന് കിട്ടുന്ന വാടക അല്ലെങ്കിൽ ആ റൂമുകൾ പണിയാൻ വേണ്ടി മുടക്കുന്ന പണമാണ്. അപ്പോൾ അത് മാറ്റി വെച്ചാൽ കേരളത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. ഇപ്പൊ നാട്ടുകാർ പിരിവിട്ട് കൊടുത്ത കോടികൾ പോലും വയനാട്ടിൽ കിട്ടിയത് അതിന്റെ കണക്ക് പോലും അറിയാതെ നിൽക്കുന്നു. അതൊന്നും എവിടാണെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ പുട്ടടിക്കാനുള്ള യോഗ്യരായിട്ടുള്ള ആളുകൾ പുട്ടടിച്ചു, അവർക്ക് പുട്ടടിക്കാൻ വേണ്ടി നമ്മൾ ദാനമായിട്ട് കൊടുത്തു. അതുപോലെ നമ്മൾ ഈ പണവും കൂടി കൊടുക്കണം, മനസ്സിലായില്ലേ? ഇനി ഈ പണം കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള ഫ്ലെക്സുകൾ റോഡിന്റെ സൈഡിൽ നാട്ടാൻ, അതുപോലെ തന്നെ പൈപ്പ് ഇടാനാണെന്ന് പറഞ്ഞ് കുഴികൾ എടുത്തിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഭക്തരും ക്ഷേത്ര ജീവനക്കാരും മതപുരോഹിതന്മാരും ഒക്കെ ഈ കാര്യത്തിൽ ഒരു ഒരു ഇൻട്രസ്റ്റ് എടുക്കണം കേട്ടോ. സുധാകരൻ കൊച്ചാട്ടന്റെ ആഗ്രഹം പോലെ തന്നെ ഇപ്പൊ അവർ എ കെ ജി സെന്ററൊക്കെ ഞാൻ പറഞ്ഞില്ലേ പാവങ്ങൾക്ക് വേണ്ടി വിട്ടു വിട്ടുകൊടുക്കാൻ പോവാണ്. അതുപോലെ അത് മാതൃകയാക്കണം എല്ലാവരും കേട്ടോ.